ഹായ് കൂട്ടുകാരെ, എൻ്റെ പേര് Aroma Varghese. ഞാൻ പഠിക്കുന്നത് ബാലികാമഠം ഹയർ സെക്കൻഡറി സ്കൂൾ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഇന്നിവിടെ ഒരു എക്സ്പെരിമെൻ്റാണ് ചെയ്യാൻ പോകുന്നത്, മുങ്ങുന്നവയും മുങ്ങാത്തവയും. നമുക്ക് അതിനായി വേണ്ടതുള്ളത് ഇല, മോതിരം, വള, ക്രയോൺസ്, കട്ടർ, മഞ്ചാടി, കല്ല്. നമുക്കിത് ഇട്ട് നോക്കാം, ഏതൊക്കെയാണ് മുങ്ങുന്നതും മുങ്ങാത്തവയും നമുക്ക് നോക്കാം. ഇല, ദേ നോക്കൂ കൂട്ടുകാരെ, ഇല പൊങ്ങിക്കിടക്കുന്നു. അടുത്തതായി മോതിരം, മോതിരം താന്നു കിടക്കുന്നു. അടുത്തതായി വള, വളയും ദേ കൂട്ടുകാരെ താന്നു കിടക്കുന്നു. അടുത്തതായി ക്രയോൺസ്, ദേ നോക്കൂ കൂട്ടുകാരെ, വള പൊങ്ങിക്കിടക്കുന്നു. അടുത്തതായി കല്ല്, കല്ലും താന്നു കിടക്കുന്നു. അടുത്തതായി മഞ്ചാടി, മഞ്ചാടിയും താന്നു കിടക്കുന്നു. അടുത്തതായി കട്ടർ, കട്ടറും താന്നു കിടക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? വെയിറ്റ് ഉള്ളത് താന്നു കിടക്കുകയും ഭാരമില്ലാത്തത് പൊങ്ങിക്കിടക്കുകയും. Thank you.